ഹലോ ഹരീസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു സോറി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങുന്നത്. കാരണം ഞാൻ ഇങ്ങനത്തെ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ചില കൂട്ടുകാരെങ്കിലും വന്ന് പറയാറുണ്ട്, ഇത്തങ്ങൾ ഇങ്ങനെയൊന്നും ഇടരുത് കേട്ടോ, കുറച്ച് എന്താ ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്തതൊന്നും ഇടരുത്, അങ്ങനെ ക്യാപ്ഷൻസേ അങ്ങനെ എഴുതരുത് എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കും, നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്നും ഇങ്ങോട്ട് പ്രേക്ഷകരെ ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാപ്ഷൻ തമ്പനയിലൊക്കെ ഇട്ടാലുള്ളൂ ഒരു ആകർഷണം ഉണ്ടാവുക. നമ്മളൊക്കെ ഓരോ ജോലി ചെയ്യുമ്പോൾ അതിനുള്ളൊരു തന്ത്രം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ചെറിയ തന്ത്രമാണ് കേട്ടോ. പക്ഷേ ഞാനൊക്കെ തന്ത്രങ്ങൾ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ആളാണ്, വളരെ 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 കുറച്ച് ഉപയോഗിക്കുന്ന. എനിക്കൊക്കെ എന്തെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിക്കാം, പക്ഷെ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല. എനിക്കത് അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ചളിപ്പ് വരും. എനിക്ക് അങ്ങനെയൊന്നും മറ്റേ ഇങ്ങനെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള സംഭവങ്ങളൊന്നും എഴുതി പിടിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ല. അറിയാമെങ്കിലും കൂടിയൊക്കെ പ്രയോഗിക്കാൻ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ചില സമയത്തെങ്കിലും ചിലതൊക്കെ പ്രയോഗിക്കേണ്ടി വരില്ലേ, അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത എല്ലാവർക്കും സോറി. പക്ഷേ ഇതിന്റെ ഒരു ജോലിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഇന്നത്തെ ക്യാപ്ഷൻസൊക്കെ ചിലപ്പോഴൊക്കെ ഒന്ന് എഴുതേണ്ടി വരും, അതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ ക്യാപ്ഷനത്തെ കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, വളാഞ്ചേരത്തെ വീട് വിറ്റു. ആ കാര്യം പറയുന്ന സമയത്ത് പല കൂട്ടുകാരും കമന്റ് ഇട്ടിരുന്നു, ആ ഇത്താന്റെ ശാപം കാരണം കൊണ്ട് അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ കണ്ണീര് വീണ കാരണം കൊണ്ടല്ലേ അവർക്ക് ആ വീട് വിറ്റ് പോവേണ്ടി വന്നത്, അങ്ങനെ പിന്നെ എന്റെ സ്വർണം വിൽക്കാൻ, സ്വർണം എനിക്ക് തിരിച്ചു തരാനല്ലേ അവർ വീട് വിറ്റപ്പോൾ നല്ല കാര്യമല്ലേ, ഇപ്പോൾ വീട് വിറ്റല്ലോ, ഇനി സ്വർണം ചോദിച്ചു നോക്കി നോക്ക്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് അയച്ചവർ കുറേ ഉണ്ട്. അതായത് ഭയങ്കര സന്തോഷമായി, ഇത്താനെ അവർ ബുദ്ധിമുട്ടിച്ചപ്പോൾ അവരെ പഠിച്ചവനെ ബുദ്ധിമുട്ടിച്ചല്ലോ, അപ്പടി അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ ഇതിൽ ഇത് ഒന്നുമല്ല കാര്യം. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളാഞ്ചേരത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കുറച്ച് 10-25 സെന്റ് സ്ഥലവും ഒരു വലിയൊരു വീടുമാണത്. അതിന്റെ അകത്ത് അടിച്ചുവാരി തുടക്കുക, മറവടിക്കുക, അതെന്നൊക്കെ പറയുമ്പോൾ കുറച്ച് അധ്വാനമുള്ള ജോലിയാണ്. അവിടെ ഇപ്പോൾ ഹിപ്പിയുണ്ട്, ഉമ്മയുണ്ട്, അങ്ങനെയല്ലേ ഉള്ളൂ. അപ്പോൾ മകൾക്ക് വയ്യാത്തതും കുറച്ചൊക്കെ പ്രായമായതല്ലേ, അപ്പോൾ അവർക്ക് ആ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതെന്ന് മാത്രമല്ല, തൊട്ടടുത്ത് പെട്ടെന്ന് വിളിച്ചാൽ വരാനുള്ള അയൽക്കാരുമില്ല, കുടുംബക്കാരുമില്ല. അയൽക്കാരൊക്കെ കുറച്ച് കുറച്ച് അടുത്തുമാണ്. പിന്നെ അവിടുത്തെ അയൽക്കാരൊന്നും എപ്പോഴും നമ്മുടെ വീട്ടിൽ വന്ന് അങ്ങനെ ഭയങ്കര സഹകരണമുള്ള അയൽക്കാരൊന്നുമല്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ അവരെ മകനുള്ളത് എടപ്പാൾ അവിടെയാണല്ലോ, കാഞ്ഞിരത്താണി അവിടെയാണല്ലോ. അപ്പോൾ അവിടെ ഒരു വീട് വാങ്ങിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും സുഖമുള്ള കാര്യം. അവർക്കിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോ മറ്റോ ഒന്നുമില്ലല്ലോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കരുതിയിട്ട് വീട് ഇങ്ങനെ മാറി പോകാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാവും. അപ്പം അങ്ങനത്തെ യാതൊരു പ്രയാസം അവർക്കില്ല. അവർക്ക് എവിടെ പോയിട്ട് വേണമെങ്കിലും ജീവിക്കാം, കൈമേ കാലുമേ കെട്ടില്ലാത്ത പോലെയല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവരാ വീട് വിറ്റിട്ട് ഇപ്പാന്റെ ആദ്യത്തെ കല്യാണത്തിലുള്ള ഒരു മകനാണ് ഇപ്പാന്റെ മൂത്ത മകൻ കേട്ടോ.
അങ്ങനെ ഒരു മകനുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അവരെ കല്യാണത്തിന് പോയ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടുത്തെ നാട്ടിൽ ഒരു വീട് വാങ്ങിച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ ഇവർ അവിടുത്തെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഒരു തൽക്കാലം ഒരു വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, ഇത്താ വാടക വീട്ടിലേക്ക് പോകേണ്ട ഗതികേട് വന്നപ്പോൾ അവർക്കും ആ ഗതികേട് വന്നല്ലോ എന്നുള്ളത്. അങ്ങനെ ഗതികേട് ഒന്നുമില്ല അവർക്ക്. അവർ സാമ്പത്തികമായിട്ട് നല്ല വെൽ സെറ്റിൽഡാണ്. സാമ്പത്തികമായിട്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല പഠിച്ചവൻ സാധിച്ചിട്ട്. അപ്പോൾ അതൊന്നല്ല കാര്യം, ഇത്രയേ ഉള്ളൂ. അവർക്ക് ഇനി അവിടെ താമസിക്കാൻ ഒരു കാരണമില്ല. അവിടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നില്ല, വേറൊരു കാര്യങ്ങളുമില്ല. അവർക്ക് ആ വീട് വിറ്റിട്ട് അവരെ മകൻ്റെ അടുത്ത് വീട് വാങ്ങിക്കലാണ് അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി സുഖമുള്ള കാര്യം. മറ്റേ പിന്നെ ഇപ്പാക്കൊക്കെ കുറച്ചൊക്കെ വയ്യായികയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രായമായ ആളുകളാണല്ലോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വിളിച്ചാലെത്തുന്ന രീതിക്കും ഉള്ള ആൾക്കാരുള്ള സ്ഥലത്ത് പോയിട്ട് വീട് വാങ്ങിച്ച് അവിടെ താമസിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും സുഖമുള്ള കാര്യം. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ശാപം എൻ്റെ പ്രാക്ക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരെ പ്രാകാനുമില്ല, ആരെ ശപിക്കാനുമില്ല, എനിക്കതിനൊട്ടും താല്പര്യമില്ല. കാരണം ഞാൻ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ ഇപ്പം ഇമ്മയും ഓക്കെ ഒരു സേഫായ സ്ഥലത്തേക്ക് മാറിയല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ സുഖമായിട്ടിരിക്കട്ടെ, അവരും മരണം വരെ സന്തോഷമായിട്ടിരിക്കട്ടെ. ഇപ്പം ഞാനും എൻ്റെ കുട്ടികളും ഞങ്ങളാണെങ്കിലും ഒരു സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ സ്വർണ്ണം പോയിട്ട് ചോദിക്കുന്ന കാര്യമൊക്കെ അല്ല, അങ്ങോട്ട് പോകേണ്ട ആവശ്യം തന്നെ ഉള്ളൂ. അതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടു തരില്ല, പെട്ടെന്നൊന്നും കിട്ടാനും പോണില്ല. എനിക്കൊട്ട് ചോദിക്കാനും ഒരു എന്താ പറയുക, ഈ ചോദിക്കാൻ പോയിട്ട് കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മിണ്ടാതിരിക്കണം നല്ലത്. എൻ്റെ ഉമ്മ എപ്പോഴും പറയണ ഒരു കാര്യമുണ്ട്, ഈ ലോകത്തെ എല്ലാ സമ്പാദ്യവും പഠിച്ചവൻ്റെ കയ്യിൽ ഇരിക്കണതാണ്, അത് ആരുടെ കയ്യിൽ എത്ര ഇരിക്കണം എന്നുള്ളത് പഠിച്ചവൻ തീരുമാനിക്കണതാണ് എന്നുള്ളത്. ഏതെങ്കിലും ഒരു സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ ഡിവോഴ്സിന് പോകും. ആ സമയത്ത് അവർ തരുന്നുണ്ടെങ്കിൽ തരട്ടെ, തരുന്നില്ല എന്നുണ്ടെങ്കിൽ തല്ലുകൂടി ഫൈറ്റ് ചെയ്ത് പിടിച്ച് വാങ്ങിക്കാനുള്ള അതിനുള്ള പവറൊന്നും എനിക്കില്ല. അത് ആ ഒരു സമ്പാദ്യം അവർക്ക് ഇങ്ങോട്ട് തരേണ്ടതാണെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ തരട്ടെ, ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവരെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അതിപ്പോൾ ഈ ചിലപ്പോൾ അത് അവരെ കയ്യിൽ നിന്ന് അവർക്ക് ഉപകാരപ്പെടില്ലായിരിക്കും, അത് എൻ്റെ കയ്യിൽ വന്നാൽ എനിക്ക് ഉപകാരപ്പെടില്ലായിരിക്കും. ആർക്കാണോ അത് ഉപകാരപ്പെടുക, എങ്ങനെയാണോ അത് ഉപകാരപ്പെടുക, അത് അങ്ങനെ പൊക്കോട്ടെ. ഞാൻ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്കിപ്പോൾ ഞാൻ ഈ ജീവിക്കുന്ന ജീവിതം സമാധാനത്തോടെ പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ശാപത്തിൻ്റെ എൻ്റെ കണ്ണീരിൻ്റെ ഒന്നുമല്ല, ഞാൻ ആരും ശപിക്കാനും പോയിട്ടില്ല, ഒരു കാര്യത്തിനും ഞാൻ പോയിട്ടില്ല. ഞാനിപ്പോൾ ഈ ജീവിക്കുന്ന ജീവിതത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകണമെന്ന് മാത്രമല്ല പ്രാർത്ഥനയേ ഉള്ളൂ. ഒരിക്കലും എൻ്റെ കണ്ണീരുണ്ട് ശാപമോ അവരെ വീട്ടിൽ വീഴില്ല, വീഴ്ത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് ഒരു അടഞ്ഞ ചാപ്റ്ററാണ്, അത് ഞാനിങ്ങോട്ട് തുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ചാപ്റ്റർ അവിടെ ഇരുന്നോട്ടെ, അതും എൻ്റെ ഈ ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ അപ്പോൾ നമുക്ക് ഇപ്പോൾ സായിക്കുട്ടിയുടെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സായിക്കുട്ടിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാനും സായിക്കുട്ടി ഇന്ന് ഒറ്റക്കാണ്. നമ്മുടെ ഇന്നുമോൾ ഇന്ന് പട്ടാമ്പി വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഇന്ന് ഷെഫ് മോനും കുട്ടികളൊക്കെ കൂടിയിട്ട് പാർട്ടി ഉണ്ട് അത്രേ. അപ്പോൾ അവർ അങ്ങനെ വീട്ടിൽ പോയിക്കാണ്. സായിക്കുട്ടിക്ക് പിന്നെ എക്സാമുള്ള കാരണം കൊണ്ട് ഞാനും പോയില്ല, സായിക്കുട്ടിയും പോയില്ല. ഞാനും സായിക്കുട്ടിയും ഒറ്റയ്ക്ക് അവിടെ. എക്സാം എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. സായിക്കുട്ടി 7th സ്റ്റാൻഡേർഡാണ് പഠിക്കണം. എനിക്ക് നാളെ എക്സാം? മാത്സിന് ഇങ്ങനെ ഇങ്ങനെ കണ്ടു പഠിച്ചാൽ പോരാ, എഴുതി പഠിക്കണം. സായിക്കുട്ടീനെ പിന്നെ ഞാൻ ഇപ്പം നല്ല കാര്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നല്ല ട്യൂഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണം പരീക്ഷയ്ക്ക് മറ്റേ ഒപ്പിടാൻ വരുമ്പോൾ നാണം കെടൂടെ. ഇപ്പം എല്ലാ പാരൻസും ഓണപ്പരീക്ഷയുടെ ചൂടിലായിരിക്കുമല്ലോ അല്ലേ? ആദ്യമൊന്നും എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ സായിക്കുട്ടിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷമേ എനിക്കും ഓണപ്പരീക്ഷന്റെ ആ ഒരു ചൂടൊക്കെ എനിക്കും ഉണ്ട്. നാളെ നമ്മുടെ സായിക്കുട്ടിക്ക് മാത്സ് ആണ് എക്സാം. പക്ഷെ മാത്സ് എന്നെക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ വയ്ക്കൂല. അപ്പോൾ സായിക്കുട്ടിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവന്റെ കാര്യങ്ങൾ ട്യൂഷൻ ടീച്ചർ നോക്കിക്കോളും. ഞാൻ സായിക്കുട്ടി പഠിക്കുന്ന ട്യൂഷൻസ് എപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോഴും നിങ്ങൾ എപ്പോഴും പറയുന്ന പ്രധാനപ്പെട്ട പരാതിയാണ് ഈ ട്യൂഷന് ഭയങ്കര ഫീ ആണ്, സാധാരണക്കാർക്ക് ഇത് താങ്ങൂല എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ പരാതി കണക്കിലെടുത്തുകൊണ്ട് ഞാൻ കുറഞ്ഞ ഫീ മാത്രം ഈടാക്കുന്ന ഒരു ട്യൂഷന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതാണ് tutordudes. ഇവിടെ KG മുതൽ PG വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും ഏത് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകിച്ചും ഈ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ ഉണ്ടാവില്ലേ, ഈ ബേസിക്സ് അറിയാത്ത കുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അറബിക്, ഹിന്ദി അങ്ങനെ എല്ലാ സബ്ജക്ട്സിനും ഈ ബേസിക് അറിയാത്ത കുട്ടികൾക്ക് ആ ബേസിക്സും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അക്കാഡമിക്കൽ ട്യൂഷനാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ സമയത്താണ് ഇവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇൻഡിവിജ്വൽ ട്യൂഷൻ്റെ ഫീ നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ അയൽക്കാരിലോ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, അങ്ങനത്തെ കുട്ടികളെ ചേർത്തി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 3 കുട്ടികൾ മാത്രം അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ഗ്രൂപ്പ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ ക്ലാസ്സിനെക്കാട്ടിക്കും ഈ ഗ്രൂപ്പ് ക്ലാസ്സിൻ്റെ ഫീ ഇങ്ങനെ താരതമ്യേന കുറവായിരിക്കും. ഇനി schooltution മാത്രമല്ലാണ്ട് ഇവർ Madrassa ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും Madrassa ട്യൂഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലും ഈ ബേസിക് കാര്യങ്ങൾ മുതലാണ് അവർ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓതാൻ പഠിപ്പിക്കുക, നമ്മൾ നിസ്കരിക്കാൻ, നിസ്കാരത്തിൻ്റെ ദുആകൾ, അങ്ങനെ അടിസ്ഥാന കാര്യങ്ങൾ തൊട്ടിട്ട് ഇവർ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കും. അതിന് നല്ല വെൽ ട്രെയിൻഡായ ടീച്ചേഴ്സും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എനിക്ക് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പഠിക്കാൻ പുറകിലോട്ട് നിൽക്കുന്ന ഈ ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സും ഇവരെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള പേരൻസ്, ഈ കുട്ടികളുടെ പേരൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അവർ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അവർ നിങ്ങളെ കുട്ടികളെ അവർ നല്ല മനഃശാസ്ത്രപരമായിട്ടൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ട് അവരെ പഠിപ്പിച്ച് നല്ല മിടുക്കന്മാരാക്കി. പിന്നെ അത് കൂടാതെ അവർ Spoken English ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ലാതെ ഈ +2 കഴിഞ്ഞ കുട്ടികളുണ്ടാവില്ലേ, ഇപ്പൊ സയൻസ് വിഷയങ്ങൾ എടുത്തിട്ട് നമ്മൾ ഈ കൊമേഴ്സ് മേഖലയിലേക്ക് പോകില്ലേ, അതായത് നമ്മൾ ഈ BCom ഒക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ടൻസി കാര്യങ്ങളൊന്നും ഈ സയൻസ് പഠിച്ച കുട്ടികൾക്ക് അറിയാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടികൾക്കും അവർ അവരുടെ ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ക്ലാസ്സുകളും ഇവർക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സയൻസ് എടുത്ത കുട്ടികൾക്ക് അവർ കുറച്ചുകൂടി ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ ഈ കെമിസ്ട്രി, ഫിസിക്സ് പോലത്തെ സബ്ജക്ട്സിൽ അവർ വീക്ക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്കും ബേസിക് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒരു ട്യൂഷനും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ലാതെ നിങ്ങൾ ടീച്ചിങ് ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരവും ഇവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ ഉണ്ടല്ലോ, ഇതിൽ വിളിച്ചിട്ട് നിങ്ങൾ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി നോക്കൂ. ഞാൻ ഈ പരിചയപ്പെടുത്തി തന്ന ട്യൂഷനിക്ക് ഫീ കൂടുതലാണോ കുറവാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ പറയാനും മറക്കരുത് കേട്ടോ. ഇത് കൂടാതെ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഫീല് കുട്ടികളൊക്കെ പഠിപ്പിച്ച് എന്റെ പോലെ തലവേദന കുറച്ചിട്ട് ഇരിക്കും. കാരണം എനിക്കിപ്പോൾ സായിക്കുട്ടി ട്യൂഷന് ചേർത്ത കാരണം കൊണ്ട് പകുതി ടെൻഷൻസ് എനിക്കിപ്പോൾ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഫ്രീ പരീക്ഷ ഞാൻ ആശംസിക്കുന്നു. <laughs> എന്തേ ഈ പഠിക്കണില്ലേ? ഒരു നേരം ശ്രദ്ധ മാറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഓന് അപ്പം പഠിപ്പ് നിർത്തും. നമ്മൾ ഇന്നുമോള് പട്ടാമ്പി പോയിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനും സായിക്കുട്ടി ഒറ്റക്കാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നുമോൾ അവിടെ ഇപ്പം ഭയങ്കര അടിച്ചുപൊളിയിലായിരിക്കും. ഞാനാണെങ്കിൽ ഇവിടെ ഇന്നുമോളെ എന്ന് വിളിക്കാൻ ഒരാളില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നുമോള് പട്ടാമ്പിനെ അയച്ചു തന്ന ഒരു വീഡിയോന്റെ ക്ലിപ്പ് ഉണ്ടോ, അത് ഞാൻ ഇവിടെ ചേർക്കാം.
സോ ഗൈസ്, ഞാനിവിടെ പട്ടാമ്പിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ വമ്പ ക്യാരംസ് കളിയിലാണ്. മമ്മിന് സൈമൺ ഞാൻ കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം. ഞങ്ങൾ ജയിക്കാനുള്ള പോക്കിലാണ്. അൻമോളെ കളി കഴിഞ്ഞ് കയറിയിരിക്കുക, തോറ്റുപോയി അല്ലേ? ഞങ്ങൾ വമ്പൻ ക്യാരംസ് കളിയിലാട്ടോ. ഞാൻ ഒരു കോയിനും കൂടി മാത്രമേ ഞങ്ങൾക്ക് ഇടാനുള്ളൂ. ഞങ്ങളെ ടീമിനും ഒരു കോയിനുണ്ടേ. ക്യാമറ ഓൺ ആക്കി അറിഞ്ഞോ? വമ്പൻ കളി.
റെഡ് അവിടെ.
റെഡ് എവിടെ? ഞാനാ കളി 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 അസുഖമാൻ.
ഒന്ന് കൊള്ളിക്കോ അതൊന്ന്.
എന്താടാ ഷെഫ്കാക്ക് എന്തായാലും തൊടും ഇല്ലേ?
ആ, അവിടെ തന്നെ. തുമ്പത്തളി.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല.
പഴയ തട്ടൊന്നുമില്ല.
ഉണ്ണി ആ.
ഇതെല്ലാം കൂടെ.
അപ്പോൾ നമ്മൾ ഇന്നുമോളില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അടുക്കള പോയിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ രാത്രിക്കൊക്കെ എന്തെങ്കിലും ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ ഈ കിച്ചണിലേക്ക് പോട്ടെ കേട്ടോ.
ഞാനുണ്ട് സായിക്കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് നല്ല ആലു പറാത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആലു കബറാത്ത എന്ന് പറയുന്നത് നിന്നോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്, ആലു കബറാത്ത അല്ല, ആലു പറാത്ത തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ആലു പറാത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ടാണ് ഞാനും സായിക്കുട്ടിയും ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ നമുക്ക് ഇന്ന് രാത്രി നമ്മൾ പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി സായിക്കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ പാസ്ത ഒക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത് ഡിസാനോ പാസ്തയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതൊരു അടിപൊളി പാസ്തയാണ് കേട്ടോ. അപ്പം ഞാനൊരു പാസ്ത ഉണ്ടാക്കുന്ന റെസിപ്പി കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്നേ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാസ്ത ഉണ്ടാക്കാനാണ് പോണത് കേട്ടോ. ഇത് നമ്മുടെ ഡിസാനോ പാസ്തയാണ് കേട്ടോ. നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, ഞാൻ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പെന്നെ പാസ്തയാണ് കേട്ടോ. നമുക്കിന്ന് പാസ്തയാണ് നമ്മളിന്നത്തെ ഡിന്നർ. അപ്പോൾ നമ്മളങ്ങനെ പാസ്ത വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മൾ ആഗാരോൻ്റെ സ്റ്റീൽ ട്രൈപ്ലൈ കടായിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ പല സമയത്തും നമ്മൾ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, ഏതാണ് ഈ പാത്രം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലർക്കും ഞാൻ ലിങ്ക് വിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും വീണ്ടും പറയാണ്, ഇത് നമ്മുടെ അഗാരോൻ്റെ ട്രൈപ്ലൈ സ്റ്റീൽ കടായിയാണ് കേട്ടോ. ഇതിനൊരു 2-3 വർഷത്തെ വാറണ്ടിയും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ചുവട് കട്ടിയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും അടി പിടിക്കുക, കരിയുക അമ്മാതിരി ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനൊരു 10 മാസമായിട്ട് ഇത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് വീട് മാറുന്ന ആ ഒരു സീസണിലാണ് എനിക്ക് ഈ ഒരു പാത്രങ്ങളുടെ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ ആവശ്യമുള്ള സമയമായിരുന്നല്ലോ അത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ചട്ടിയാണ്. നിങ്ങൾക്കൊരു കുറേ കാലത്തിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇത് കേട് വരിക, അതിൻ്റെ പിടുത്തം വിട്ടു പോവുക, അമ്മാതിരി ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നിങ്ങൾ പാസ്ത ഉണ്ടാക്കണ പോലെയാണോ ഞാൻ പാസ്ത ഉണ്ടാക്കിയെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മളന്ന് ഇന്നുപോലത്തെ ഡ്രസ്സ് കളർ മുക്കിയില്ലേ, അപ്പം ഞാൻ എൻ്റെ ഒരു പിങ്ക് കളർ ചുരിദാറും കൂടിയും കളർ മുക്കിയിരുന്നു കേട്ടോ. ആ കളറാണ് ഇപ്പോൾ ഇങ്ങനെ കളറായിക്കുന്നത്. നമ്മൾ പച്ചയെ കൂടി ഒരു പാക്കറ്റ് കറുപ്പ് കളറും കൂടി ചേർത്തിട്ടാണ് അങ്ങനെ ആക്കിയത്. നമ്മളെ ഇന്നുമോളുടെ ഡ്രസ്സ് എന്തായാലും കോളായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേറെ കളറൊക്കെ മുക്കിയിട്ട് വേറെ ശരിയാക്കണം. അതിപ്പോൾ ഇനി അത് മാറ്റി വെച്ചിട്ടാണ് ആ പരിപാടി. ഇൻഷാ അല്ലാ ഞാനിപ്പോൾ അടുത്ത് തന്നെ അതൊന്ന് ക്ലിയറാക്കി വെക്കണം. കാരണം ഇന്നുമോൾ എന്നെ അതിന് ശേഷം എന്നും മമ്മേൻ്റെ ഡ്രസ്സ് കിടത്തി കിടത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയും ശരിയാക്കണം. പിന്നെ ഞങ്ങൾക്ക് 2 ഡ്രസ്സ് കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഡ്രസ്സ്, പിന്നെ ഒന്ന് മീഷോന്ന് വാങ്ങിച്ചതും. ഞാനും അത് അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കട്ടെ.
ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മീഷോന്ന് വാങ്ങിച്ച ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് മീഷോന്ന് വാങ്ങിച്ച ഡ്രസ്സ്. ഇതിന് ഏകദേശം 400 സംതിങ് രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിന്റെ ക്ലോത്ത് വലിയ സുഖമില്ല, പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇത് കഴുകിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെക്സിബിൾ ആവും കേട്ടോ, ആവുമായിരിക്കും. ഇതിന് ഷാളും ഉണ്ട്, ഷാളും കാണിച്ചു. ഷാളൊരു ഓർഗൻസ പോലത്തെ ഷാളാണ് കേട്ടോ. നിങ്ങൾക്ക് രസമുണ്ട് അല്ലേ? ഇത് ഈ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടിട്ട് ഈ ഷാൾ ഇങ്ങനെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് എക്സൽ സൈസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നോക്കട്ടെ, കണ്ടോ, രസമുണ്ട് അല്ലേ? ഇനി നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ ഡ്രസ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ മീഷോൻ്റെ ഡ്രസ്സാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡ്രസ്സ് കണ്ടില്ലേ? ഇനിയിപ്പോൾ നമ്മൾ പാസ്ത ഒക്കെ ഉണ്ടാക്കി വെച്ചത് ഏകദേശം തണുത്തിട്ടുണ്ടാവും. ഇനി അതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനുണ്ട് സായിക്കുട്ടിയും കിടന്ന് ഉറങ്ങാൻ പോട്ടെ കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. ഞാനുണ്ട് സായിക്കുട്ടി മാത്രമുള്ള വീട്ടിൽ അല്ലേ? സായിക്കുട്ടിക്ക് എങ്ങനെ ജീജി പോയിട്ട് ഹാപ്പിനെസ് ഉണ്ടോ അതോ വിഷമമാണോ? എന്താണ്? ഒരു ഫീലും ഇല്ല, ഒരു ഫീലും ഇല്ല അത്രേ. എന്നാ കഴിച്ചോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാസ്ത ഇങ്ങനെ കൈയെടുത്ത് കഴിക്കണം ഇഷ്ടം. ഈ പിന്നെ പാസ്ത കഴിക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് സായിക്കുട്ടി കിടപ്പിലായിട്ടുണ്ട്. ഈ പല്ല് വെച്ചോ? ഏ ഏ ഏ ഏ പല്ല് വെച്ചിട്ടില്ലല്ലോ. രാത്രി ഉറങ്ങും മുമ്പ് പല്ല് തേക്കണ ഞാൻ 100 വട്ടം പഠിപ്പിച്ചിട്ടുണ്ട് തന്നെ ഞാനേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ സായിക്കുട്ടിയും കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. നമ്മൾ ഈ ബെഡ്ഷീറ്റ് നമ്മൾ പണ്ട് ശരീരത്തെയും എല്ലാവരും വീട്ടിലേക്ക് വിരുന്ന് നിൽക്കാൻ വന്ന സമയത്ത് ഞാൻ ശരീരത്ത് ചോദിച്ച് വാങ്ങിച്ചതാണ് ഈ ബെഡ്ഷീറ്റ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. റൂമിലിങ്ങനെ വിരിക്കുമ്പോഴേ നല്ലൊരു വെള്ള ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. സായിക്കുട്ടി കിടന്നുറങ്ങിയോ? ഇവിടെ ഇന്നുമോളില്ലാത്ത ദിവസമൊക്കെ ഞാൻ ഈ ഹാളിൽ വലിയ ലൈറ്റ് ഇട്ടിട്ടാണ് കിടന്നുറങ്ങുക കേട്ടോ. പക്ഷേ ഇന്നുമോളുള്ള ദിവസം ഞാനൊരു ചെറിയൊരു ലൈറ്റ് ഇട്ടിട്ടാണ് അവിടെ കിടന്നുറങ്ങുക. അപ്പം അതുപോലെ തന്നെ ഈ മറ്റേ ഞാനില്ലാത്ത ദിവസങ്ങളിൽ മറ്റേ ഇന്നുമോളും ഹാളിൽ ലൈറ്റ് ഇട്ട് അത്ര കിടന്നുറങ്ങുക. അങ്ങനെ ഒരാൾ കുറയുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിന്നോ ഭയന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഹാളിൽ ലൈറ്റ് ഇട്ടിട്ടൊക്കെയാണ് കിടന്നുറങ്ങുക. എനിക്ക് ഒറ്റക്കാവുന്നതൊക്കെ എപ്പോഴും ഒരു ബുദ്ധിമുട്ടും പേടിയും ഒക്കെ ഉള്ളൊരു വിഷയമാണ്. അതങ്ങനെ. പിന്നെ ഞാൻ നിങ്ങളടുത്ത് വേറൊരു വിശേഷം കൂടിയും പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. എനിക്കൊരു നമ്മളെ കൂട്ടുകാരെപ്പോഴും പറയാറുണ്ട്, യൂട്യൂബിന്റെ ചാനൽ മാത്രം നോക്കി നോക്കി നടന്ന പോരെ, വേറൊരു ജോലിയും കൂടി വേണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാനൊരു ഓൺലൈനായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്. അതിങ്ങനെ ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓൺലൈനായിട്ട് ഞാൻ ഡ്രസ്സിന്റെ സംഭവങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, പിന്നെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നതിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുണ്ടു. പിന്നെ നിങ്ങൾക്കൊക്കെ ഓൺലൈനായിട്ട് എന്ത് വാങ്ങിക്കാനാണ് ഇഷ്ടം എന്നുള്ള കാര്യം കൂടി കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, എത്രയും പെട്ടെന്ന് തുടങ്ങണം എന്നുള്ളതുണ്ട്. ഇനിയിപ്പോൾ ഈ ഓണം വെക്കേഷന്റെ സമയത്ത് എനിക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനും മറ്റും ഒക്കെ പോകാനും ഒക്കെ ഒരു സമയം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനിപ്പോൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ഇൻഷാ അള്ളാ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നാളെ രാവിലെ ഇന്നിമോള് വരും. അപ്പോൾ ഇനി ഇന്നിമോളും ചേർന്നിട്ടുള്ള നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ അടുത്ത വീഡിയോയുമായി വരും. അതുവരെ എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ല, എല്ലാവരും ലൈക്ക് ചെയ്യ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.